Daivamanushyante Snehageetha അദ്ധ്യായം തൊണ്ണൂറ്റിയൊമ്പത്. തിബേരിയാസിൽ കൂസായുടെ ഭവനത്തിൽ ഈശോ ജോനാഥനെ അന്വേഷിക്കുന്നു. സുന്ദരമായ പുതിയ പട്ടണം, തിബേരിയാസ് പട്ടണം ഞാൻ കാണുന്നു. ആകെ കൂടി കണ്ടിട്ട് ഇതൊരു സമ്പന്നമായ പുതിയ പട്ടണമാണെന്ന് തോന്നുന്നു. പലസ്തീനായിലെ മറ്റേത് പട്ടണത്തെക്കാളും മെച്ചപ്പെട്ട വിധത്തിലാണ് ഇതിന്റെ സംവിധാനം. ജെറുസലേം പട്ടണത്തിൽ പോലും കണ്ടിട്ടില്ലാത്ത പരിഷ്കൃത രീതികളും ക്രമവും ചിട്ടയുമെല്ലാം ഇവിടെ കാണുന്നു. മനോഹരവും വിശാലവുമായ വീഥികളും നേരെയുള്ള റോഡുകളും. ശുചീകരണ സംവിധാനങ്ങളുള്ളതിനാൽ മലിനജലവും ചപ്പുചവറും എല്ലാം ഉടനുടൻ നീക്കപ്പെടുന്നു. വലിയ മൈതാനങ്ങളും അവയിൽ ജലം വിതരണം ചെയ്യാനുള്ള ഉറവകളും. വെള്ളം വീഴുന്ന ഭാഗങ്ങൾ പണിതിരിക്കുന്നത് ഏറ്റവും മനോഹരമായ മാർബിൾ കൊണ്ടാണ്. കെട്ടിടങ്ങളധികവും റോമൻ വാസ്തുശില്പമാണ് സ്വീകരിച്ചിരിക്കുന്നത്. വിശാലമായ വളച്ചുവാതിലുകൾ ധാരാളം. നേരം പുലർച്ചെയായതേയുള്ളൂ. എങ്കിലും മുൻവശത്തെ വാതിലുകൾ പലതും തുറന്നിട്ടുണ്ട്. തുറന്നു കിടക്കുന്ന വാതിലിലൂടെ വിശാലമായ ഹാളുകളും മാർബിൾ തൂണുകളും വിലപിടിച്ച വിരികൾ, മേശ, കസേരകൾ തുടങ്ങിയവയും കാണാം. മിക്കവാറും എല്ലാ വീടുകൾക്കും നടുമുറ്റവും മുറ്റത്ത് വെള്ളം പൊട്ടിയൊഴുകുന്ന അരുവികളുമുണ്ട്. മാർബിൾ കൊണ്ടുള്ള പൂപ്പാത്രങ്ങൾ, അവ നിറയെ വികസിച്ചു വരുന്ന പുഷ്പങ്ങൾ. ഇത് തീർച്ചയായും റോമിലെ ശില്പകല തന്നെ പകർത്തിയിരിക്കുന്നതാണ്. വളരെ ഭംഗിയായും ധാരാളം പണം ചെലവ് ചെയ്തും അവ നിർമ്മിച്ചിരിക്കുന്നു. ഏറ്റവും ഭംഗിയുള്ള വീടുകൾ തടാകത്തിനടുത്തുകൂടെ പോകുന്ന റോഡരികിലാണ്. തടാകത്തിന് സമാന്തരമായുള്ള ആദ്യത്തെ മൂന്ന് റോഡുകൾ അത്യാകർഷകം തന്നെ. ഒന്നാമത്തെ റോഡ് തടാകത്തിന്റെ അല്പമായ വളവിനൊത്തു തന്നെ പോകുന്നു. അതികമനീയം എന്നേ പറയേണ്ടൂ. റോഡിന്റെ അവസാന ഭാഗത്ത് കുറെ വില്ലകളുണ്ട്. അവയുടെ ദർശനം പുറകിലെ റോഡിലേക്കും തോട്ടങ്ങളുടെ ദർശനം തടാകത്തിന്റെ വശത്തേക്കും. പുഷ്പനിബിഡമായ ഈ തോട്ടങ്ങൾ തടാകം വരെ വ്യാപിച്ചു കിടക്കുന്നു. തടാകത്തിലെ തിരകൾ വന്ന് അവയെ തടവുന്നു. മിക്കവർക്കും സ്വന്തമായ ചെറിയ തുറമുഖവും അവിടെ വിനോദസഞ്ചാരത്തിനുള്ള ചെറിയ ബോട്ടുകളുമുണ്ട്. ബോട്ടുകൾക്ക് മനോഹരമായ മേൽക്കട്ടിയും വെൽവെറ്റ് സീറ്റുകളുമാണുള്ളത്. ഈശോ പത്രോസിന്റെ വള്ളത്തിൽ നിന്ന് തിബേരിയാസ് തുറമുഖത്തിറങ്ങിയതായി തോന്നുന്നില്ല. അതിനടുത്ത് വേറെ എവിടെയോ ഇറങ്ങിയതായിരിക്കണം. ഇപ്പോൾ തടാകത്തിനടുത്തുള്ള വഴിയിലൂടെ നടന്നു വരികയാണ്. ഗുരോ, അങ്ങ് എപ്പോഴെങ്കിലും തിബേരിയാസിൽ വന്നിട്ടുണ്ടോ? പത്രോസ് ചോദിക്കുന്നു. ഇല്ല, ഒരിക്കലും വന്നിട്ടില്ല.
ഏയ്, അന്തിപ്പാസ് എല്ലാം ഭംഗിയായി ചെയ്തു. തിബേരിയൂസിന്റെ പ്രീതിക്കുവേണ്ടി വളരെ പരിഷ്കൃതമായിട്ടാണ് എല്ലാം ചെയ്തിരിക്കുന്നത്. അയാൾ തീർത്തും അഴിമതിയുടെ ആൾ തന്നെ. ഈ പട്ടണം ഒരു സുഖവാസ കേന്ദ്രമാണെന്ന് തോന്നുന്നു. വ്യാപാരം നടത്തുന്ന സ്ഥലമായി തോന്നുന്നില്ല. കച്ചവടമെല്ലാം മറുവശത്താണ് നടക്കുന്നത്. വലിയ കച്ചവടവും ധാരാളം സമ്പത്തും. ഈ വീടുകൾ, അവ പലസ്തീനക്കാരുടേതാണോ? ചിലതെല്ലാം അതെ, ചിലതൊക്കെ അല്ല. അധികം വീടുകളും റോമാക്കാരുടേതാണ്. നിറയെ പ്രതിമകളും അതുപോലെ കെട്ട മറ്റു വസ്തുക്കളുമുണ്ടെങ്കിലും യഹൂദർക്കും കുറെ വീടുകളുണ്ട്. പത്രോസ് ദീർഘശ്വാസം ഉതിർക്കുകയും പിറുപിറുക്കുകയും ചെയ്യുന്നു. നമ്മുടെ സ്വാതന്ത്ര്യം മാത്രം അവർ അപഹരിച്ചിരുന്നെങ്കിൽ എന്ന് ഞാൻ ഓർത്തുപോകയാണ്. പക്ഷേ അവർ നമ്മുടെ വിശ്വാസവും കൂടി എടുത്തുകളഞ്ഞു. നമ്മൾ അവരെക്കാൾ കൂടിയ അവിശ്വാസികളായിത്തീരുകയാണ് ചെയ്യുന്നത്. അവരുടെ കുറ്റം കൊണ്ടല്ല പത്രോസേ. അവർക്ക് അവരുടെ രീതികളാണുള്ളത്. അവ സ്വീകരിക്കാൻ അവർ നമ്മെ നിർബന്ധിക്കുന്നില്ല. നമ്മൾ വഷളാകാൻ സ്വയം ആഗ്രഹിക്കുന്നു. ഭൗതിക താൽപര്യം, പരിഷ്കാരം, ദാസ്യമനോഭാവം. അങ്ങ് പറഞ്ഞത് ശരിയാണ്. നാടുവാഴിയാണ് അതിൽ ഒന്നാമൻ. ഗുരോ, ഞങ്ങൾ വന്നു, ആട്ടിടയൻ ജോസഫ് പറയുന്നു. ഇതാണ് ഹേറോദോസിന്റെ കാര്യസ്ഥന്റെ വീട്. റോഡ് അവസാനിക്കുന്നിടത്താണ് അവർ നിൽക്കുന്നത്. അവിടെ വച്ച് റോഡ് രണ്ടായി പിരിഞ്ഞു. വലിയ റോഡ് രണ്ടാമത്തെ വീഥിയായി തുടരുന്നു. വില്ലകളെല്ലാം അതിന്റെയും തടാകത്തിന്റെയും ഇടയ്ക്കാണ്. ജോസഫ് കാണിച്ച വീട് ഒന്നാമത്തേതാണ്. ചുറ്റും പൂന്തോട്ടമുള്ള ആ വീട് വളരെ മനോഹരമായിരിക്കുന്നു. മുല്ലയും റോസും തടാകം വരെ പടർന്നു കിടക്കുന്നു. അവയുടെ സുഗന്ധവും അവിടെ വരെ എത്തുന്നുണ്ട്. ഇവിടെയാണോ യോനാഥൻ താമസിക്കുന്നത്? അയാൾ ഇവിടെയാണ് താമസിക്കുന്നത് എന്നാണെന്റെ അറിവ്. അയാൾ കാര്യസ്ഥന്റെ കാര്യസ്ഥനാണ്. അവൻ ഭാഗ്യമുള്ളവനാണ്. കൂസ ചീത്തയാളല്ല. നടത്തിപ്പുകാരന്റെ നന്മകൾ നീതിപൂർവം അംഗീകരിക്കുന്നവനാണ്. രാജസദസ്സിലെ സത്യസന്ധരായ അപൂർവം വ്യക്തികളിൽ ഒരാളാണയാൾ. ഞാൻ പോയി അയാളെ വിളിക്കട്ടെ? പോകൂ. ജോസഫ് മുൻവശത്തെ ഉയരമുള്ള വാതിലിൽ മുട്ടുന്നു. വാതിൽ സൂക്ഷിപ്പുകാരൻ വരുന്നു. അവർ അല്പം സംസാരിക്കുന്നു. ജോസഫിന് ഇച്ഛാഭംഗമാണെന്ന് എനിക്ക് മനസ്സിലാകുന്നു. വാതിൽ കാവൽക്കാരൻ അവന്റെ നരച്ച തല വെളിയിലേക്കിട്ട് ഈശോയെ നോക്കുന്നു. എന്തോ ജോസഫിനോട് ചോദിക്കുന്നു. ജോസഫ് അത് ശരിവച്ച് തല കുലുക്കുന്നു. അവർ തുടർന്ന് സംസാരിക്കുന്നു.
ജോസഫ് ഈശോയുടെ അടുത്തേക്ക് വരുന്നു. ഈശോ ക്ഷമാപൂർവം ഒരു വൃക്ഷത്തണലിൽ കാത്തു നിൽക്കുകയാണ്. യോനാഥൻ ഇവിടെയില്ല. അയാൾ ലെബനാനിലേക്ക് പോയിരിക്കുകയാണ്. അവൻ യോവന്നായെ അങ്ങോട്ട് കൊണ്ടുപോയിരിക്കുന്നു. കാരണം അവർക്ക് തീരെ സുഖമില്ല. വേലക്കാരൻ പറയുന്നത് കൂസായ്ക്ക് വരാൻ സാധ്യമല്ലാത്തതുകൊണ്ട് യോനാഥൻ പോയി എന്നാണ്. സ്നാപകൻ രക്ഷപ്പെട്ടത് ഒരു വലിയ ഇടർച്ചയായി. അതിനാൽ കൂസായ്ക്ക് കൊട്ടാരം വിട്ടു പോരാൻ കഴിയുകയില്ല. അവളുടെ രോഗം കൂടിക്കൂടി വന്നു. അവൾ ഇവിടെ കിടന്ന് മരിക്കുകയുള്ളൂ എന്ന് വൈദ്യൻ പറഞ്ഞു. എന്നാൽ വേലക്കാരൻ പറയുന്നത് ഈശോ അകത്തേക്ക് ചെന്ന് അവിടെ വിശ്രമിക്കണമെന്നാണ്. യോനാഥൻ ശിശുവായ മിശിഹായെക്കുറിച്ച് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇവിടെയും പേര് പറഞ്ഞാൽ എല്ലാവരും അറിയും. അങ്ങയെ അവർ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയുമാണ്. നമുക്ക് പോകാം. അവർ വീട്ടിലേക്ക് പോകുന്നു. വാതിൽ കാവൽക്കാരൻ ഏറുകണ്ണിട്ട് ഒന്ന് നോക്കിയ ശേഷം മറ്റു വേലക്കാരെയും വിളിക്കുന്നു. ഇതുവരെ പകുതി മാത്രം തുറന്നിരുന്ന വാതിൽ മലർക്കെ തുറന്നു. എന്നിട്ട് ഏറ്റവും വലിയ വണക്കത്തോടെ ഈശോയുടെ പക്കലേക്ക് ഓടിച്ചെല്ലുന്നു. കർത്താവെ, ഞങ്ങളെയും ഈ ഭവനത്തെയും അനുഗ്രഹിക്കണമേ. അകത്തേക്ക് വരൂ. ഓ, യോനാഥൻ ഇവിടെ ഇല്ലാതെ പോയതിൽ വളരെ ദുഃഖമായിരിക്കും. അങ്ങയെ കാണാൻ അവൻ ഏറെ ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു. അങ്ങ് സ്നേഹിതരുമൊത്ത് ദയവായി അകത്തേക്ക് വരൂ. അകത്തെ ഹാളിൽ എല്ലാ പ്രായത്തിലും പെട്ട ഭൃത്യന്മാരും ഭൃത്യകളുമുണ്ട്. ഈശോയെ അഭിവാദനം ചെയ്ത് എല്ലാവരും താണു വണങ്ങുന്നു. അതേസമയം ജിജ്ഞാസുക്കളുമായിരിക്കുന്നു. വൃദ്ധയായ ഒരു കുറിയ സ്ത്രീ ഒരു മൂലയിൽ കരഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈശോ അകത്ത് പ്രവേശിച്ച് പതിവ് പോലെ അവരെ അനുഗ്രഹിക്കുകയും സമാധാനം ആശംസിക്കുകയും ചെയ്യുന്നു. അവർ ലഘുഭക്ഷണം നൽകുന്നു. ഈശോ ഒരു കസേരയിൽ ഇരിക്കുന്നു. എല്ലാവരും ഈശോയുടെ ചുറ്റും കൂടിയിരിക്കുന്നു. ഞാൻ അറിയപ്പെടാത്തവനല്ല ഇവിടെ എന്ന് ഞാൻ കാണുന്നു, ഈശോ പറയുന്നു. ഓ, യോനാഥൻ അങ്ങയെക്കുറിച്ച് പറഞ്ഞു പഠിപ്പിച്ചാണ് ഞങ്ങളെ വളർത്തിയിരിക്കുന്നത്. യോനാഥൻ നല്ലവനാണ്. അവൻ പറയുന്നത് അവൻ അങ്ങേക്ക് നൽകിയ ചുംബനമാണ് അവനെ നല്ലവനാക്കിയത് എന്നാണ്. എന്നാൽ അവൻ നല്ലവനായതുകൊണ്ട് കൂടിയാണ്. ഞാൻ ചുംബനം കൊടുക്കുകയും വാങ്ങിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ നിങ്ങൾ പറയുന്നത് പോലെ നല്ല ആളുകളിൽ മാത്രമേ അത് നന്മ വളർത്തുന്നുള്ളൂ. അവൻ പോയതേയുള്ളോ? അവനെ കാണാനാണ് ഞാൻ വന്നത്. ഞാൻ പറഞ്ഞതുപോലെ അവൻ അങ്ങുയരത്തിലുള്ള ലെബനോനിലാണ്. അവിടെ അവന് സ്നേഹിതരുണ്ട്. മരിക്കാറായ ഞങ്ങളുടെ ചെറുപ്പക്കാരി സ്വാമിനിയുടെ അവസാന പ്രത്യാശ അവിടെയാണ്. അത് സഹായകമല്ലെങ്കിൽ.
മൂലയിലുള്ള കുറിയ സ്ത്രീ ഉച്ചത്തിൽ നിലവിളിക്കുന്നു. ഈശോ ജിജ്ഞാസയോടെ അവളെ നോക്കുന്നു. അവൾ സ്വാമിനിയെ പാലൂട്ടി വളർത്തിയ ആയയാണ്. പേര് എസ്തർ. സ്വാമിനി നഷ്ടപ്പെട്ടെങ്കിലോ എന്ന് വിചാരിച്ചാണ് അവൾ കരയുന്നത്. വരൂ അമ്മേ, അങ്ങനെ കരയാതെ. ഈശോ അവളെ ധൈര്യപ്പെടുത്തുന്നു. ഇവിടെ എൻ്റെ അടുത്തേക്ക് വരൂ. ഒരു രോഗം വന്നെന്ന് വെച്ച് മരിക്കണമെന്നർത്ഥമില്ല. ഓ, ഇത് മരണമാണ്. ഇത് മരണം തന്നെയാണ്. നിർഭാഗ്യകരമായ ഒരൊറ്റ പ്രസവം കഴിഞ്ഞതോടെ അവൾ മരിക്കുകയാണ്. വ്യഭിചാരിണികൾക്ക് രഹസ്യമായ പ്രസവങ്ങൾ നടക്കുന്നു. എന്നിട്ടും അവർ ജീവിക്കുന്നു. എന്നാൽ ഇവൾ എത്ര നല്ലവൾ, എത്ര നിഷ്കളങ്ക, എത്ര സ്നേഹമുള്ളവൾ, എത്ര പ്രിയപ്പെട്ടവൾ. അവൾ മരിക്കാൻ പോകുന്നു. ഇപ്പോൾ അവൾക്കെന്താണ് പറ്റിയിരിക്കുന്നത്? അവളെ ഇല്ലായ്മയാക്കുന്ന ഒരു പനി പിടിച്ചിരിക്കുന്നു. നല്ല കാറ്റുള്ള സ്ഥലത്ത് കത്തുന്ന ഒരു ദീപം പോലെയാണവൾ. കാറ്റ് ദിവസം കഴിയുന്തോറും ശക്തിയാർജിക്കുന്നു. അവൾ കൂടുതൽ ദുർബലയുമാകുന്നു. ഓ, എനിക്ക് അവളുടെ കൂടെ പോകണമെന്നുണ്ടായിരുന്നു. എന്നാൽ ചെറുപ്പക്കാരികളാണ് വേണ്ടതെന്ന് യോനാഥൻ പറഞ്ഞു. കാരണം അവൾക്ക് ശക്തിയില്ലാത്തതിനാൽ എടുത്തു പൊക്കുകയും മറ്റും വേണം. എനിക്കിപ്പോൾ അതൊന്നും കഴിയുന്നില്ല. എടുത്തു മാറ്റാൻ കഴിവില്ല. പക്ഷേ അവളെ സ്നേഹിക്കാൻ കഴിവുണ്ട്. അവളുടെ അമ്മയുടെ ഉദരത്തിൽ നിന്ന് ഞാനാണ് അവളെ സ്വീകരിച്ചത്. ഞാൻ വിവാഹിതയായ ഒരു പരിചാരികയായിരുന്നു. എനിക്ക് ഒരു മാസം പ്രായമായ കുട്ടിയുമുണ്ടായിരുന്നു. അവളുടെ അമ്മ വളരെ ക്ഷീണിതയായിരുന്നു. കുട്ടിക്ക് പാൽ കൊടുക്കാൻ പോലും കഴിയുമായിരുന്നില്ല. അതിനാൽ ഞാനാണ് അവളെ പാൽ കൊടുത്തു വളർത്തിയത്. അമ്മ എന്ന് പറയാൻ പ്രായമാകുന്നതിന് മുമ്പ് അവൾ അനാഥമായി. പിന്നീട് ഞാനായിരുന്നു അമ്മയായി അവളെ വളർത്തിയത്. അവൾക്ക് രോഗമുണ്ടാകുമ്പോൾ ഉറക്കമിളച്ച് കാത്തിരുന്ന് ഞാൻ വൃദ്ധയായി. അവളെ ഒരു വധുവായി ചമയങ്ങൾ അണിയിച്ചത് ഞാനായിരുന്നു. വിവാഹക്കിടക്കയിലേക്ക് അവളെ ഞാൻ നയിച്ചു. അവൾ ഒരമ്മയാകുമെന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ പുഞ്ചിരിച്ചു. അവളുടെ മരിച്ചുപോയ കുട്ടിയെയോർത്ത് അവളോടൊപ്പം ഞാനും കരഞ്ഞു. അവളുടെ ജീവിതത്തിലെ എല്ലാ പുഞ്ചിരികളും എല്ലാ കണ്ണീരും ഞാൻ ശേഖരിച്ചു വച്ചു. ഞാൻ എൻ്റെ സ്നേഹത്തിൻ്റെതായ എല്ലാ പുഞ്ചിരികളും എല്ലാ ആശ്വാസവും അവൾക്ക് നൽകി. എന്നാൽ ഇപ്പോൾ അവൾ മരിക്കുകയാണ്. ഞാൻ അവളുടെ സമീപത്തില്ല. ആ വൃദ്ധയായ സ്ത്രീയോട് സഹതപിക്കാതിരിക്കാൻ സാധ്യമല്ല. ഈശോ അവളെ തലോടുന്നു. പക്ഷേ പ്രയോജനമൊന്നുമില്ല. അമ്മ ശ്രദ്ധിക്കൂ, അമ്മയ്ക്ക് വിശ്വാസമുണ്ടോ?
അങ്ങയിലാണോ? എനിക്ക് വിശ്വാസമുണ്ട്. സ്ത്രീയെ, ദൈവത്തിലാണ് വിശ്വാസം വേണ്ടത്. ദൈവത്തിന് എല്ലാം ചെയ്യാൻ കഴിവുണ്ടെന്ന് നീ വിശ്വസിക്കുന്നുണ്ടോ? ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ മിശിഹ ആയ നിനക്കും അത് ചെയ്യാൻ കഴിവുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓ, പട്ടണത്തിലുള്ളവർ നിന്റെ ശക്തിയെക്കുറിച്ച് ഇപ്പോഴേ പറയുന്നുണ്ട്. അവിടെ നിൽക്കുന്ന ആ മനുഷ്യൻ ഫിലിപ്പിനെ ചൂണ്ടിക്കാണിക്കുന്നു. കുറെ നാൾ മുമ്പ് നീ സിനഗോഗിനടുത്ത് വച്ച് ചെയ്ത അത്ഭുതത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. യോനാഥൻ അപ്പോൾ എന്നോട് പറഞ്ഞു, അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ സ്വാമിനിയെ സുഖപ്പെടുത്തുമായിരുന്നു എന്ന് എന്നോട് ആണയിട്ട് പറഞ്ഞു. എന്നാൽ അങ്ങ് ഇവിടെ ഇല്ലായിരുന്നു. അവൻ സ്വാമിനിയെയും കൊണ്ട് പോയിരിക്കുകയാണ്. ഇനിയിപ്പോൾ അവൾ മരിക്കുകയേയുള്ളൂ. ഇല്ല, വിശ്വാസം ഉണ്ടായിരിക്കണം. നിന്റെ മനസ്സിൽ തോന്നുന്നതെന്താണെന്ന് കൃത്യമായി എന്നോട് പറയൂ. അവൾ മരിക്കയില്ലെന്ന് നിന്റെ വിശ്വാസം നിമിത്തം നിനക്കുറപ്പ് തോന്നുന്നുണ്ടോ? വിശ്വാസമുണ്ടോ? എന്റെ വിശ്വാസം നിമിത്തമോ? അതാണോ അങ്ങ് ആവശ്യപ്പെട്ടത്? എങ്കിൽ ഇതാ എന്റെ ജീവൻ എടുത്തുകൊള്ളുക. വൃദ്ധനായ എന്റെ ജീവൻ എടുത്തുകൊള്ളുക. അവൾ സുഖം പ്രാപിച്ച് ഞാനൊന്ന് കണ്ടുകൊള്ളട്ടെ. ഞാനാണ് ജീവൻ. ഞാൻ ജീവനാണ് കൊടുക്കുന്നത്, മരണമല്ല. ഒരിക്കൽ നിന്റെ മുലപ്പാൽ കൊണ്ട് നീ അവൾക്ക് ജീവൻ നൽകി. എന്നാൽ തീർന്നു പോകുന്ന ഒരുതരം താഴ്ന്ന ജീവനാണ് നൽകിയത്. ഇപ്പോൾ നിന്റെ വിശ്വാസം നിമിത്തം നീ അവൾക്ക് അവസാനമില്ലാത്ത ജീവനാണ് നൽകുന്നത്. അമ്മ ഒന്ന് പുഞ്ചിരിക്കൂ. പക്ഷെ അവൾ ഇവിടെ ഇല്ലല്ലോ. വൃദ്ധ പ്രതീക്ഷയുടെയും ഭയത്തിന്റെയും മധ്യത്തിലുള്ള സംശയസ്ഥിതിയിലാണ്. അവൾ ദൂരെയാണല്ലോ, അവിടുന്ന് ഇവിടെയുമാണ്. വിശ്വാസം ഉള്ളവരായിരിക്കുക. ശ്രദ്ധിക്കൂ, ഞാനിപ്പോൾ കുറച്ചു ദിവസത്തേക്ക് നസ്രത്തിലേക്ക് പോവുകയാണ്. അവിടെയും രോഗികളായ ചില സ്നേഹിതന്മാർ എനിക്കുണ്ട്. അതിനുശേഷം ഞാൻ ലെബനോനിലേക്ക് പോകും. ആറു ദിവസത്തിനകം യോനാഥൻ വരികയാണെങ്കിൽ അവനെ നസ്രത്തിലേക്ക് പറഞ്ഞയക്കുക, ജോസഫിന്റെ മകൻ ഈശോയുടെ പക്കലേക്ക്. അവൻ വരുന്നില്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് പോകും. അങ്ങ് എങ്ങനെ അവരെ കണ്ടുപിടിക്കും? തോബിയാസിന്റെ മുഖ്യദൂതൻ എന്നെ നയിക്കും. നിന്റെ വിശ്വാസം ഉറപ്പിക്കൂ. അത് മാത്രമേ നിന്നോട് ഞാൻ ആവശ്യപ്പെടുന്നുള്ളൂ. അമ്മ ഇനിയും ഒട്ടും കരയരുത്. എന്നാൽ വൃദ്ധ കൂടുതൽ ഉച്ചത്തിൽ കരയുന്നു. അവൾ ഈശോയുടെ കാൽക്കൽ വീണ് അവളുടെ ശിരസ് ഈശോയുടെ മുട്ടുകളിൽ വച്ച് കണ്ണീരോടെ ഈശോയുടെ കരം ചുംബിക്കുന്നു. ഈശോ മറ്റേ കൈകൊണ്ട് അവളെ തലോടുന്നു. മറ്റുള്ള വേലക്കാർ അവളെ ശാസിച്ചു പറയുന്നു.
തന്നെ തന്നെ ക്ഷീണിപ്പിക്കുന്നതിനാണ്, കരഞ്ഞു കരഞ്ഞ് സ്വയം ക്ഷീണിപ്പിക്കുന്നതിനാണ് അവർ കുറ്റം പറയുന്നത്. ഈശോ പറയുന്നു, അവളെ അലട്ടാതെ. ഇപ്പോൾ കുറച്ച് കരയുന്നത് അവൾക്ക് ആശ്വാസമാണ്. അത് അവൾക്ക് നല്ലതാണ്. നിങ്ങളുടെ സ്വാമിനിക്ക് ആരോഗ്യം വീണ്ടു കിട്ടുന്നതിനെക്കുറിച്ച് നിങ്ങൾക്കെല്ലാവർക്കും സന്തോഷമാണോ? ഓ, അവൾ എത്ര നല്ലവൾ! അവളെ പോലെയുള്ളവൾ സ്വാമിനിയല്ല, ഒരു കൂട്ടുകാരിയാണ്. അതുപോലെ അവൾ സ്നേഹിക്കപ്പെടുകയും ചെയ്യുന്നു. ഞങ്ങൾ അവളെ സ്നേഹിക്കുന്നു. ഇത് അങ്ങ് വിശ്വസിക്കണം. വീണ്ടും വരണമേ ഗുരു, വീണ്ടും ഇവിടെ വരണമേ. ഞാൻ തിരിച്ചു വരും. ഞാൻ പലപ്പോഴും തിരിച്ചു വരും. എന്നാൽ പോകട്ടെ, നിങ്ങൾക്കും ഈ ഭവനത്തിനും സമാധാനം. ഈശോ ശിഷ്യരോടുകൂടി പുറത്തേക്കിറങ്ങുന്നു. വേലക്കാർ സന്തോഷഭരിതരായി കൂടെയുണ്ട്. നസ്രത്തിലേക്കാൾ കൂടുതലായി നീ ഇവിടെ അറിയപ്പെടുന്നു, കസിൻ ജെയിംസ് ദുഃഖത്തോടെ അഭിപ്രായപ്പെടുന്നു. മിശിഹായിൽ യഥാർത്ഥ വിശ്വാസമുണ്ടായിരുന്ന ഒരു മനുഷ്യൻ ഈ ഭവനത്തെ ഒരുക്കിയിരിക്കുന്നു. നസ്രസിനെ സംബന്ധിച്ച് ഞാൻ ഒരാശാരി മാത്രം, വേറൊന്നുമില്ല. ഞങ്ങൾക്ക് നീ ആരാണെന്ന് പ്രസംഗിക്കാനുള്ള ശക്തിയുമില്ല. നിങ്ങൾക്കില്ലേ? എന്റെ സഹോദര, ഇല്ല. നിന്റെ ഇടയന്മാരെ പോലെ വീരന്മാരല്ല ഞങ്ങൾ. നീ അങ്ങനെ ചിന്തിക്കുന്നോ ജെയിംസേ? ഈശോ തന്റെ വളർത്തു പിതാവിനെ പോലെ തന്നെയായിരിക്കുന്ന കസിൻ ജെയിംസിനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് ചോദിക്കുന്നു. ജെയിംസിന്റെ കണ്ണും മുടിയും മുഖവുമെല്ലാം യോസഫിൻ്റേതുപോലെ തന്നെ. യൂദാസിന്റെ നിറം അല്പം കൂടി വെളുപ്പ് കലർന്നതാണ്. കറുത്ത താടി, ചുരുണ്ട മുടി, വയലറ്റ് കലർന്ന നീല കണ്ണുകൾ. ഒരു വിധത്തിൽ ഈശോയെപ്പോലെയാണയാൾ. കൊള്ളാം, ഞാൻ പറയുന്നു, നിങ്ങൾക്ക് നിങ്ങളെ തന്നെ അറിഞ്ഞുകൂടാ. നീയും യൂദാസും നല്ല കരുത്തുള്ള സ്വഭാവക്കാരാണ്. സഹോദരന്മാർ രണ്ടുപേരും കസിൻസ് തല കുലുക്കുന്നു. ഞാൻ പറഞ്ഞത് തെറ്റല്ലെന്ന് നിങ്ങൾക്ക് ബോധ്യമാകും. നമ്മൾ യഥാർത്ഥത്തിൽ നസ്രത്തിലേക്ക് പോകുകയാണോ? അതെ, എനിക്ക് അമ്മയോടൊന്ന് സംസാരിക്കണമെന്നുണ്ട്. പിന്നെയും ചില കാര്യങ്ങൾ ചെയ്യാനുണ്ട്. വരാൻ ആഗ്രഹമുള്ളവർക്ക് വരാം. അവർക്കെല്ലാവർക്കും പോകണം. കസിൻസ് രണ്ടുപേർക്കുമാണ് ഏറ്റവുമധികം സന്തോഷം. അത് അപ്പന്റെയും അമ്മയുടെയും കാര്യം ഓർത്തിട്ടാണ് കേട്ടോ. ശരി, ഞാൻ മനസ്സിലാക്കുന്നു. നമ്മൾ കാനായിലേക്ക് പോകും. അത് കഴിഞ്ഞ് നസ്രത്തിലേക്കും. കാനായിലേക്കോ? ഓ കൊള്ളാം. നമുക്ക് സൂസന്നായുടെ വീട്ടിൽ പോകാം. അവൾ അപ്പനു വേണ്ടി മുട്ടയും പഴങ്ങളും തന്നയക്കും. അത് നല്ല പോഷണമുള്ളവയാണ്. പാവം അപ്പൻ എത്രമാത്രം സഹിക്കുന്നു. വേരറ്റ ഒരു വൃക്ഷം പോലെ ജീവിതം മങ്ങിപ്പോകയാണെന്ന് അപ്പൻ അറിയുന്നു. മരിക്കാൻ അപ്പൻ ഇഷ്ടവുമില്ല.
ജെയിംസ് ഈശോയെ നോക്കുന്നു, മൗനമായ ഒരു പ്രാർത്ഥനയോടെ. ആ നോട്ടം കണ്ടില്ലെന്ന് ഈശോ ഭാവിക്കുന്നു. ജോസഫും അങ്ങനെയാണ് മരിച്ചത്, കഠിനമായ വേദനയോടെ. അങ്ങനെയല്ലായിരുന്നോ? അതെ, വേദനയുണ്ടായിരുന്നു, ഈശോ മറുപടി പറയുന്നു. എന്നാൽ മനസ്സുകൊണ്ട് സ്വീകരിച്ചതിനാൽ വേദനയ്ക്ക് കുറവുണ്ടായിരുന്നു. പിന്നെ നീയുണ്ടായിരുന്നല്ലോ കൂടെ. അൽഫേയൂസിനും ഞാൻ ഉണ്ടായിരിക്കാൻ പറ്റുമല്ലോ. സഹോദരന്മാർ ദുഃഖത്തോടെ ദീർഘശ്വാസമുതിർക്കുന്നു. ദർശനം അവസാനിക്കുന്നു.